എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയുടെ തീരുമാനങ്ങൾ തിരിച്ചടിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയുവാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് പണി വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. വിദ്യാർത്ഥികളെ എത്രത്തോളം ഇട്ട് കഷ്ടപ്പെടുത്താവോ അത്രത്തോളം ഇട്ട് കഷ്ടപ്പെടുത്തുന്ന ഒരു പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾക്ക് തീരുമാനങ്ങൾ തിരിച്ചടിയാകുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ തീരുമാനങ്ങൾ പലതും വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാവുകയാണ്. ഇത് കൂടുതലും തിരിച്ചടിയാകുന്നത് 4 വർഷ വിദ്യാർത്ഥികൾക്കല്ല, 3 വർഷ വിദ്യാർത്ഥികൾക്കാണ് ഇത് തിരിച്ചടിയാകുന്നത്. പണി ഒന്നിനു മേൽ ഒന്നായി തന്നെ വിദ്യാർത്ഥികൾക്ക് മേൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് പറയാം. ഇപ്പോൾ പുതിയൊരു തീരുമാനം സംസ്ഥാനത്ത് പാസ്സാക്കിയിട്ടുണ്ട്. സപ്ലിമെൻ്ററി പരീക്ഷ, അതായത് ഏതെങ്കിലും വിഷയത്തിൽ സപ്ലി വരുന്ന സേ എക്സാം, അതായത് സപ്ലി വരുന്ന വിദ്യാർത്ഥികൾക്ക് ആ സപ്ലിമെൻ്ററി പരീക്ഷ എഴുതാൻ 45 ദിവസത്തിനകം വിദ്യാർത്ഥികൾക്ക് എഴുതാൻ അവസരം നൽകുമെന്നാണ് ആ സർക്കുലർ പറയുന്നത്. അതായത് വിദ്യാർത്ഥികൾക്ക് സപ്ലി വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യേണ്ടി വരില്ല, ഒരു വർഷം കാത്തിരിക്കേണ്ട. പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മിനിമം 2 മാസത്തിനകം തന്നെ സപ്ലിമെൻ്ററി പരീക്ഷ വരികയും അത് നിങ്ങൾക്ക് എഴുതിയെടുക്കുകയും ചെയ്യാം. ഇനി ഒരു വർഷത്തേക്ക് നിങ്ങൾ കാത്തിരിക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ല. പക്ഷേ ഈ തീരുമാനം ആർക്ക് മാത്രമുള്ളതാണ്? 4 ഇയർ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്. അപ്പോൾ തേർഡ് ഇയർ വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്, ഞങ്ങളെന്താ മനുഷ്യരല്ലേ, 4 ഇയർ വിദ്യാർത്ഥികളെ പോലെ തന്നെയല്ലേ ഞങ്ങൾക്കെന്താ പ്രത്യേക ബുദ്ധിയും കഴിവും എന്തെങ്കിലും ദൈവം അധികം തന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് വിദ്യാർത്ഥികളുടെ വാദം. അതായത് ഈ 4 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് സേ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ 2 മാസം കൊണ്ട് നടത്തുമ്പോൾ അതിന് സർക്കാർ പറയുന്ന വാദം എന്ന് പറയുന്നത്, ഒരു വർഷം കാത്തിരിക്കുമ്പോൾ വിദ്യാർത്ഥികൾ പഠിച്ച കാര്യങ്ങൾ മറക്കുവാനും സാധ്യത കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് അത് എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടാകും. ഒരു വർഷം കഴിയുമ്പോൾ വിദ്യാർത്ഥികൾ പഠിച്ച കാര്യം മറക്കുകയും പിന്നീട് അത് എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതേ ആവശ്യമാണ് തേർഡ് ഇയർ വിദ്യാർത്ഥികളും അതേസമയം സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികളും ഇപ്പോൾ പറയുന്നത്. അവരെ പോലെ തന്നെയാണ് ഞങ്ങൾക്കും. ഞങ്ങൾക്കും എന്ത് ചെയ്യും, ഇപ്പോൾ ഉദാഹരണത്തിനാണ് തേർഡ് സെമ്മിൻ്റെ റിസൾട്ട് Kannur University third സെമ്മിൻ sorry Kannur യൂണിവേഴ്സിറ്റിയൊക്കെ ഇപ്പോൾ സെക്കൻഡ് സെമ്മിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. സെക്കൻഡ് സെമ്മിൽ ഫെയിലായ വിദ്യാർത്ഥികൾക്ക് ഇനി എന്ത് ചെയ്യണം, അടുത്ത സെക്കൻഡ് സെമ്മിനൊപ്പം മാത്രമേ എഴുതാൻ പറ്റൂ. ഞങ്ങൾക്കെന്നാൽ ആ 1.5 മാസം അല്ലെങ്കിൽ 2 മാസം കൊണ്ട് ആ സേ എക്സാം എഴുതുന്ന ആ പരിപാടിയില്ല. അപ്പോൾ ഞങ്ങളെന്തേ പഠിച്ച കാര്യങ്ങൾ മറക്കില്ലേ എന്നാണ് വിദ്യാർത്ഥികളുടെ അടുത്തൊരു ചോദ്യം. പരീക്ഷ എഴുതിയത് 4-ഓ 5-ഓ മാസങ്ങൾക്ക് മുമ്പ്, ഇനിയും 4-ഓ 5-ഓ മാസങ്ങൾക്ക് ശേഷമാണ് സെക്കൻഡ് സെമ്മിൻ്റെ എക്സാം വരിക. അപ്പോഴത്തേക്കും ഞങ്ങളെന്താ പഠിച്ച കാര്യങ്ങൾ മറക്കില്ലേ, ഞങ്ങൾക്കെന്താ ഇതൊന്നും ബാധകമല്ലേ എന്നാണ് സെക്കൻഡ് ഇയർ 3 വർഷ വിദ്യാർത്ഥികളുടെ ചോദ്യം. അതായത് സെക്കൻഡ് ഇയർ പഠിക്കുന്ന വിദ്യാർത്ഥികളും തേർഡ് ഇയർ പഠിക്കുന്നവരും ഈ 45 ദിവസം കൊണ്ടെന്നുള്ള തീരുമാനം നല്ലതാണ്. പഠിച്ച കാര്യങ്ങൾ വിദ്യാർത്ഥി മറക്കുന്നതുകൊണ്ട് 4 ഇയർ ഡിഗ്രിക്കാർക്ക് 45 ദിവസത്തിനുള്ളിൽ സപ്ലിമെൻ്ററി പരീക്ഷ നടത്തുന്നത് നല്ലതാണ്. പക്ഷേ ആ തീരുമാനം 3 വർഷ ബിരുദ വിദ്യാർത്ഥിക്കാർക്കും നടപ്പിലാക്കണം എന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. അതായത് ഞങ്ങളും മനുഷ്യരല്ലേ, ഞങ്ങൾക്കും ഒരു വർഷം കാത്തിരിക്കുമ്പോൾ ഞങ്ങൾക്കും ആ ഒരു വർഷം മുമ്പ് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിലുണ്ടാകാത്ത പ്രശ്നവും മറന്നു പോകുന്ന പ്രശ്നവും പിന്നെ പ്രശ്നം വരും. പിന്നെ വിദ്യാർത്ഥികൾ ബുക്ക് വായിച്ച് പഠിച്ച് പരീക്ഷ എഴുതേണ്ട ഒരു അവസ്ഥയാണ്. ആ ഒരു വർഷത്തിനിടയിൽ വിദ്യാർത്ഥികൾക്ക് ആ സിലബസിനെ കുറിച്ച് യാതൊരു ക്ലാസ്സും ലഭിക്കുന്നില്ല. വിദ്യാർത്ഥികൾക്ക് ആകെയുള്ള ശരണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ കയ്യിൽ കിട്ടിയ നോട്ടോ അല്ലെങ്കിൽ വല്ല PDFഓ ടെസ്റ്റോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും വിദ്യാർത്ഥികൾക്ക് ആകെയുള്ള ശരണമെന്ന് പറയുന്നത്. ക്ലാസ് ഒന്നും ലഭിക്കുന്നേ ഇല്ല. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് ഈ 6 മാസം നമുക്ക് ഫസ്റ്റ് സെമ്മ് പഠിപ്പിച്ചിട്ട് നമുക്ക് എഴുതിയെടുക്കാൻ പറ്റാതെ പോയ സാധനം ഒരു വർഷം ക്ലാസ് പോലും ഇല്ലാതെ വീട്ടിലിരുന്ന് തന്നെ പഠിച്ചാൽ കിട്ടുമോ എന്നാണ് അടുത്ത വിദ്യാർത്ഥികളുടെ ചോദ്യം. അപ്പോൾ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ഈ 45 ദിവസത്തിനുള്ളിൽ സപ്ലിമെൻ്ററി എക്സാം വരുമെന്നുള്ള തീരുമാനം 4 ഇയർ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അതെന്ത് ചെയ്യണം, ബാക്കി തേർഡ് ഇയർ 3 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും കൂടി നടപ്പാക്കണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. എന്തായാലും പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങളുടെ ആവശ്യം യൂണിവേഴ്സിറ്റിയിലേക്ക് മെമ്മോറിയം ഒക്കെ ആയിട്ട് അയച്ചോളൂ. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുകയാണ്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞാണ്, ഐക്യമത്യ മഹാബലം എന്ന് പറഞ്ഞ പോലെ, ഐക്യമത്യ മഹാബലം എന്ന് പറഞ്ഞ പോലെ കൂടുതൽ വിദ്യാർത്ഥികൾ തീരുമാനത്തെ അനുകൂലിക്കുന്ന പക്ഷം സർവകലാശാലയ്ക്ക് അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതായത് ഐക്യമത്യ മഹാബലം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങൾ കൂടുതൽ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിലേക്ക് മെമ്മോറാൻഡം അയക്കുകയും പരീക്ഷാ കൺട്രോളർക്ക് നിവേദനങ്ങൾ കൊടുക്കുകയും അല്ലെങ്കിൽ പോകാൻ പറ്റുന്നവരാണെങ്കിൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് നേരിട്ട് പോയി സംസാരിക്കുകയും ഇമെയിൽ അയക്കുകയും ഫോൺ വിളിച്ച് ബന്ധപ്പെടുകയും കൂടുതൽ വിദ്യാർത്ഥികൾ 3 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്കും എന്ത് ചെയ്യണം, 45 ദിവസത്തിനുള്ളിൽ സപ്ലിമെൻ്ററി പരീക്ഷ വേണം എന്ന ആവശ്യത്തെ കൂടുതൽ വിദ്യാർത്ഥികൾ അനുകൂലിക്കുന്ന പക്ഷം തീരുമാനം നിങ്ങൾക്കും ആ 45 ദിവസത്തിനുള്ളിൽ സപ്ലിമെൻ്ററി പരീക്ഷ നിങ്ങൾക്കും നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് നിങ്ങൾ ഒറ്റൊരു കാര്യം ചെയ്താൽ മതി, ഐക്യമത്യ മഹാബലം എന്ന് പറഞ്ഞ പോലെ കൂടുതൽ വിദ്യാർത്ഥികൾ തീരുമാനത്തെ അയക്കുക, യൂണിവേഴ്സിറ്റിക്ക് മെമ്മോറാൻഡമായി ഒക്കെ നിവേദനങ്ങൾ സമർപ്പിക്കുക എന്നിവയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയിപ്പ് വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.